വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 4 ഗ്രാം മെത്താഫിറ്റമിനും 1 ഗ്രാം ഹാഷിഷ് ഓയിലുമായി പുള്ളിപ്പാടം ഓടായിക്കൽ സ്വദേശി സുഹൈബ് എന്ന മത്തായിയെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ഇയാൾ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സിഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ PT സൈഫുള്ളയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഓടായിക്കലുള്ള വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രതി പിടിയിലായത്. കഴിഞ്ഞ മാസം മീമ്പുങ്ങലിൽ വെച്ച് 2 ഗ്രാം മെത്താഫിറ്റമിനുമായി മമ്പാട് സ്വദേശിയായ യുവാവിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുഹൈബിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഈ സംഘത്തിൽ ഉൾപ്പെട്ട മറ്റൊരു യുവാവ് എയർപോർട്ട് വഴി ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതിന് അടുത്തിടെ പിടിയിലായി ഖത്തർ ജയിലിൽ കഴിഞ്ഞു വരികയാണ്. എസ്ഐ ജിഷ്ണുരാജ്, സിപിഒമാരായ സുനു പി, അനസ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. E channel, Nilambur.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.